ഇതുപോലത്തെ ഊരിയെടുക്കുന്ന പല്ലുകൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഊരിയെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നിങ്ങൾക്കത് ഊരി മാറ്റാൻ പറ്റുന്ന പോലത്തെ പല്ലുകളാണ്. ഊരിയെടുക്കാൻ തരത്തിലുള്ള പല്ലുകൾ വെക്കുമ്പോൾ എപ്പോഴും ഡെന്റിസ്റ്റ് പ്രത്യേകം പറയാറുണ്ട്, രാത്രിയിൽ ആ പല്ലുകൾ ഊരി വെച്ചിട്ടേ കിടക്കാവുള്ളൂ, നിങ്ങളുടെ മോണയ്ക്കും എല്ലിനും കുറച്ച് സമയം റെസ്റ്റ് കൊടുക്കണം എന്നുള്ളത്. കഴിഞ്ഞ ദിവസം എന്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നിരുന്നു. അപ്പോൾ അയാളുടെ താഴത്തെ ഒരു മോണയിൽ എന്തോ ഒരു വൈറ്റ് സാധനം കാണുന്നു, അതെന്താണെന്ന് അറിയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതുപോലത്തെ ഊരിയെടുക്കുന്ന ഒരു പല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കാലമായിട്ട് വെക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു 10 വർഷമായിട്ട് വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പല്ല് ഊരി മാറ്റി നോക്കിയപ്പോൾ ആ ഇത് ഇരുന്ന ഭാഗത്തെ മോണ ഭയങ്കരമായിട്ട് പഴുക്കുകയും അവിടുത്തെ മോണ മാറിയിട്ട് എല്ല് വെളിയിൽ കാണുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഊരി മാറ്റാറില്ലേ നിങ്ങൾ, രാത്രിയിൽ ക്ലീൻ ചെയ്ത് പുറത്തെടുത്ത് വെക്കാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇതുവരെ ഞാനത് എടുത്ത് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും പേഷ്യൻസ് അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ പറഞ്ഞത് മറന്നുപോയത് കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഊരിയെടുത്ത് മാറ്റി വെക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കൊണ്ടോ ഒക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇങ്ങനത്തെ ഒരു പ്ലേറ്റ് വന്നിട്ട് നമ്മളുടെ മോണയിൽ അടഞ്ഞിട്ടാണ് ഈ ഊരിയെടുക്കുന്ന ടൈപ്പിലുള്ള പല്ലുകൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോണയ്ക്ക് ഒരു കുറച്ച് സമയമെങ്കിലും നമ്മൾ റെസ്റ്റും അതുപോലെ തന്നെ ഒരു എയർ സർക്കുലേഷനും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ പല്ലുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാത്രിയിൽ അത് ഊരി വെക്കുക തന്നെ വേണം. മോണയ്ക്ക് ആവശ്യമായുള്ള റെസ്റ്റ് കൊടുക്കുകയും വേണം.